ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം സുനാമി അനുസ്മരണം സംഘടിപ്പിച്ചു. പെരുമ്പള്ളി സുനാമി സ്മാരകത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
പത്തൊമ്പതാമത് സുനാമി അനുസ്മരണം ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പെരുമ്പള്ളി കൊച്ചിയുടെ ജെട്ടി പാലത്തിന് സമീപമുള്ള സ്മൃതി മണ്ഡപത്തിൽ നടന്നു. അനുസ്മരണ സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി നാല് ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ ലോകത്തെ ആകെയും നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായും ഈ സുനാമി എന്ന പ്രകൃതി ക്ഷോഭം നമ്മുടെ തീരത്താഞ്ഞടിച്ചത്. അതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത പ്രകൃതിയുടെ ഈ പ്രതിഭാസം നേരിട്ട് അനുഭവിക്കുകയും തുടർന്ന് ഭാവിയെ സംബന്ധിച്ച വലിയ ഉത്കണ്ഠയും അനിശ്ചിതാവസ്ഥയും ഒക്കെ നിലനിന്ന കുറേ ദിനങ്ങളായിരുന്നു നമ്മുടെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കാകെ ഉണ്ടായിരുന്നത്. ആദ്യമായി നമ്മൾ ഈ പ്രവാസ ജീവിതം അല്ലെങ്കിൽ നാട് വിട്ട് മറ്റുള്ളവരുടെ സഹായത്താൽ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ നമ്മൾ ആദ്യമായി അന്ന് അനുഭവിച്ചു.
രാജേഷ് സ്വാഗതം രേഖപ്പെടുത്തി. പഞ്ചായത്ത് സെക്രട്ടറി അജികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് അജിത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽ കൃഷ്ണൻ, രശ്മി, വിജയ് അഭിലാഷ്, ജയപ്രസാദ്, ഹിമാബാസി, അഖിൽ, ഉത്തമൻ, സുബിൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി പുഷ്പാർച്ചന നടത്തി. C D net news, Arattupuzha.